എന്തായാലും നമ്മൾ ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് ഭാഗ്യമില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിന് ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കും. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്കറിയാം ഒഡീഷ എഫ് സിയുടെ കഴിഞ്ഞ കളി എന്ന് പറയുന്നത് FC ഗോവയായിരുന്നു. ആ ഒരു കളിയിൽ നമ്മുടെ അഹമ്മദ് ജാഹുവിന് ഒരു റെഡ് കാർഡ് കിട്ടിയിരുന്നു. സോ ഉറപ്പായിട്ടും അദ്ദേഹം അടുത്ത വരാൻ പോകുന്ന മത്സരത്തിൽ കളിക്കാനുണ്ടാകില്ല എന്നതരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വന്നത്. സോ അപ്പം നമ്മളെല്ലാം വിചാരിച്ചു ഒഡീഷ എഫ് സിയുടെ അടുത്ത കളി എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടായിരിക്കുമെന്ന്. സോ ആ ഒരു സമയത്താണ് നമുക്ക് പണി കിട്ടിയത്. എന്തായാലും അടുത്ത കളി കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടല്ല, ഒഡീഷ എഫ് സിയുടെ അടുത്ത കളി എന്ന് പറയുന്നത് ചെന്നൈയിൻ എഫ് സി ആയിട്ടാണ് 9-ാം തീയതി. അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കളി 13-ാം തീയതി. സോ എന്താണെന്നറിയില്ല, ഇത്ര അടുപ്പിച്ച് സാധാരണ ഇത്ര അടുപ്പിച്ച് മാച്ച് വരാത്തതാണ്. 13 കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മിക്കവാറും അഹമ്മദ് ജാഹു കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായിട്ട്, ഒഡീഷ എഫ് സിയുടെ അടുത്ത കളി കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായിട്ടായിരിക്കും, ഒരു കളി അഹമ്മദ് ജാഹു ഉണ്ടാകില്ല. അപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം. എന്തായാലും ഭാഗ്യം നമുക്കല്ല, ചെന്നൈയിൻ എഫ് സിക്കാണ്. നമുക്കറിയാം അഹമ്മദ് ജാഹുവിൻ്റെ പ്രഹരശേഷി എത്രത്തോളം വലുതാണെന്ന്. കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ സെറ്റ് പീസസും മൊർത്താട ഫാഡിലേക്ക് വരുന്ന പാസുകളും ഭയങ്കര ഡേഞ്ചറാണ്. സോ അങ്ങനെയൊരു പാസും ക്രോസും ഒന്നും ഇല്ലാതെ എങ്ങനെയെങ്കിലും ഒരു 3 പോയിൻറ്റ് നേടാം, ആ ഒരു പ്ലേ ഓഫിൻ്റെ മാർഗത്തിലേക്ക് അടുക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് അതിന് മുമ്പൊരു മാച്ച്. എന്തായാലും കുറച്ച് ടഫാണ് ഒഡീഷ എഫ് സിയുടെ കാര്യം. അതായത് അടുപ്പിച്ച് 2 മാച്ച് കളിക്കുക 3 ദിവസത്തെ ഇടവേളക്കിടയിൽ, 9-ാം തീയതിയും 13-ാം തീയതിയും. അത് കുറച്ച് പാടായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഭാഗ്യമില്ല, അത്രേ പറയാനുള്ളൂ. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക. അടുത്തിൽ കാണുന്നവരെ ഗുഡ് ബൈ.